spoken english ഓഫ്ലൈനായിട്ട് പഠിക്കുമ്പോൾ അത് സ്പീക്ക് ഈസിയിൽ തന്നെ പഠിക്കണമെന്ന് പറയാൻ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്, സ്പീക്ക് ഈസിയിൽ എല്ലാ ബാച്ചുകളും ക്രൗഡ് ബാച്ചുകളായിരിക്കും. നല്ല പാക്ഡ് ആയിട്ടുള്ള ബാച്ചുകളാകുമ്പോൾ ലാംഗ്വേജ് പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പ്രാക്ടീസ്, ഒരുപാട് ആളുകളുമായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് സ്പീക്ക് ഈസി ഓഫ്ലൈൻ ബാച്ചുകൾ ഉണ്ടാവുക. രണ്ടാമത് കാരണം, സ്പീക്ക് ഈസിയിൽ എല്ലാ സമയത്തും ബാച്ചുകളുണ്ട്. Early morning, morning, afternoon, evening, night, Sunday, എല്ലാ സമയത്തും ബാച്ചുകളുണ്ട്. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും ഏത് സമയത്തും ഇഷ്ടമുള്ള ബാച്ചിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്തിട്ട് spoken english practice ചെയ്ത് പഠിക്കാം. മൂന്നാമത്, സ്പീക്ക് ഈസിയുടെ രസകരമായ 20 കോഡുകളിലൂടെയാണ് സ്പീക്ക് ഈസി ഓഫ്ലൈൻ ക്ലാസ്സുകൾ നടക്കുന്നത്. അതും 80% പ്രാക്ടീസും വെറും 20% മാത്രമാണ് തിയറി ക്ലാസ്സുകൾ സ്പീക്ക് ഈസി ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. സോ ഇനി ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ 100% റീഫണ്ടും സ്പീക്ക് ഈസി ഓഫർ ചെയ്യുന്നുണ്ട്. സോ ഓഫ്ലൈനായിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടെങ്കിൽ അത് Speakeasy is the best choice.
English പഠിക്കാനുള്ള ശരിയായ തീരുമാനം. Speakeasy English Academy, spoken English, IELTS and OET.